നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ആം ആദ്മി എന്ന പാർട്ടിയെ ഇല്ലാതാക്കാനും കെജ്രിവാൾ എന്ന നേതാവിനെ വെട്ടിമാറ്റാനും ബിജെപി കളികൾ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ആം ആദ്മി എന്ന പാർട്ടിയെ കെജ്രിവാൾ പടുത്തുയർത്തുമ്പോൾ ഒരിക്കലും അത് തങ്ങൾക്ക് മേൽ വളരുന്ന പടുവൃക്ഷമായി മാറുമെന്ന് ബിജെപി കണക്കുകൂട്ടിയിട്ടില്ല. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കുമായിരുന്നു ആം ആദ്മി പാർട്ടി പടർന്ന് പന്തളിച്ചത്. അത് തെല്ലൊന്നുമല്ല ബിജെപിയെ അസ്വസ്ഥരാക്കിയത്. അന്നു മുതലേ കുറിച്ചിട്ടതാണ് പാർട്ടിയെയും പാർട്ടി നേതാവിനെയും തകർക്കുക എന്നത്. അതിന്റെ ഫലമെന്നോണമാണ് ഇഡിയെ ഉപയോഗിച്ച് കളിച്ച നെറികെട്ട രാഷ്ട്രീയം. പകപോക്കൽ മാത്രമാണ് അതിന് പിന്നിലുള്ളതും. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാളിനെ അകത്താക്കിയിട്ടും പക തീരാതെ ആം ആദ്മി പാർട്ടിയെ ഇപ്പോഴും വേട്ടയാടുന്നത്. പാർട്ടിയെ അടക്കം ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് ബിജെപിയുടെ ഒരൊറ്റ ലക്ഷ്യം. എന്നാൽ ബിജെപിയുടെ കണക്കുകൂട്ടലുകളൊക്കെ പാടെ തെറ്റിച്ചുകൊണ്ടായിരുന്നു കെജ്രിവാൾ ജയിലിലേക്ക് പോയത്. സാധാരണഗതിയിൽ ഒരു നേതാവിനെ ജയിലിൽ അടക്കുമ്പോൾ അയാൾ ദുർബലനാകുമെങ്കിലും കെജ്രിവാൾ ഒരു ഫെനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെണീക്കുകയാണ് ഉണ്ടായത്. പുറത്തുള്ള അരവിന്ദ് കെജ്രിവാളിനേക്കാൾ എത്രയോ ശക്തനാണ് അകത്തുള്ള അരവിന്ദ് കെജ്രിവാൾ. ഒരു അറസ്റ്റ് കൊണ്ട് അദ്ദേഹത്തെ കീഴ്പ്പെടുത്താമെന്നുള്ള ബിജെപിയുടെ മനക്കോട്ടയൊക്കെ പാടെ തകരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. തന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതോടെ ബിജെപിയുടെ പ്രതീക്ഷകളെല്ലാം തകർന്നടിയുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായാണ് അഴിക്കുള്ളിലിരുന്ന് ഒരു മുഖ്യമന്ത്രി തന്റെ സംസ്ഥാനത്തെ ഭരിക്കുന്നതും. ഇതിനെതിരെ പലരും ഹർജികളുമായി കോടതിയെ സമീപിച്ചെങ്കിലും തിരിച്ചടിയല്ലാതെ മറ്റൊന്നും ലഭിച്ചിട്ടുമില്ല. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിൽ യാതൊരുവിധ തടസ്സവുമില്ല എന്നാണ് കോടതി ഉത്തരവിട്ടത്. എന്നാൽ അതൊന്നും കണക്കാക്കാതെ പലരും ഹർജിയുമായി വീണ്ടും കോടതിയെ സമീപിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ഹർജിയിൽ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഡൽഹി ഹൈക്കോടതി. മാത്രമല്ല, ഹർജിക്കാരനെതിരെ 50,000 രൂപ പിഴ ചുമത്തിയ കോടതി ഹർജി തള്ളുകയും ചെയ്തു. മുൻ AAP MLA Sandeep കുമാറാണ് ഹർജിക്കാരൻ. ലൈംഗിക അപവാദങ്ങളിൽ അകപ്പെട്ടതിനെ ചൊല്ലി 2016-ലാണ് സന്ദീപ് കുമാറിനെ ആം ആദ്മി പാർട്ടി പുറത്താക്കിയത്. ഒരുപക്ഷെ അതിന്റെ പക കൂടിയാകാം ഇതിന് പിന്നിലെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ സന്ദീപ് കുമാർ വിചാരിച്ച കാര്യം നടന്നില്ല എന്നത് ചുരുക്കം. തിരിച്ചടിയാണ് ലഭിച്ചത്. മാത്രമല്ല, കോടതിയിൽ രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ലെന്നാണ് കോടതിയുടെ പരാമർശം. ഗവർണറാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും ഇത്തരം ഹർജികളുമായി ഇനി കോടതിയെ സമീപിക്കരുതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ രാജിക്കാണ് ബിജെപി ഉറ്റുനോക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പലരെയും ഹർജി നൽകാൻ അവർ പ്രേരിപ്പിക്കുന്നത്. ഇതിനൊക്കെ പിന്നിൽ ബിജെപിയുടെ കറുത്ത കൈകൾ തന്നെയാണ്. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും അതൊന്നും ഏൽക്കുന്നില്ല എന്നതാണ് സത്യം. അരവിന്ദ് കെജ്രിവാളിനെ അകത്താക്കാൻ മാത്രമേ ബിജെപിക്ക് ഇഡിയെ ഉപയോഗിച്ച് സാധിച്ചുള്ളൂ. അദ്ദേഹത്തിന്റെ ഭരണത്തെ തുടച്ചു നീക്കാൻ സാധിക്കാത്തത് ബിജെപിയുടെ വൻ പരാജയം തന്നെയാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അരവിന്ദ് കെജ്രിവാൾ എന്ന നേതാവിന് ഈ അറസ്റ്റൊന്നും ഒന്നുമല്ല എന്ന്.